വെയിലുകൊണ്ടു മുഖം കരുവാളിച്ച് കറുപ്പായി. മരുന്ന് തേച്ചിട്ടും വഴിപാട് കഴിപ്പിച്ചിട്ടും പോകുന്നില്ല. നടി അശ്വതി ശ്രീകാന്ത്. നിരാശയിലല്ല, മറ്റുള്ളവർക്ക് ഒരു ഉപദേശമായാണ് അശ്വതിയുടെ വാക്കുകൾ. അഞ്ചു വർഷത്തിന് മേലെയായ കാര്യമാണിത്. ഒരു ദിവസം കുറച്ചധികമായി ഞാൻ വെയിൽ കൊണ്ടു. തിരിച്ച് വീട്ടിൽ കയറി. മുഖത്തൊരു കരുവാളിപ്പ്. പൊതുവേ ഇങ്ങനെ വരുമ്പോൾ ഒരാഴ്ച, കൂടിപ്പോയാൽ പത്ത് ദിവസം അതങ്ങ് പോകും. പക്ഷേ എനിക്ക് പോകുന്നില്ല. മുഖത്ത് മാത്രമായിട്ട് കരുവാളിപ്പ്. കഴുത്തിന് താഴേക്ക് യാതൊരു പ്രശ്നവുമില്ല. അതെന്താണ് എന്നറിയാൻ ഡോക്ടറെ പോയി കാണിച്ചു. ടാൻ വന്നതാകും ചിലപ്പോൾ, ചിലർക്ക് ഇന്റൻസ് ആകുമെന്ന് അവർ പറഞ്ഞു. പുറമേ പുരട്ടാനുള്ള ക്രീമുകളൊക്കെ തന്നു. പക്ഷെ പ്രയോജനം ഒന്നും ഉണ്ടായില്ല. ഇത് വെയിൽ കൊണ്ടതുകൊണ്ടാണോ എന്ന് അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ കാലം കടന്നുപോയി. പല ഡോക്ടർമാരെ കണ്ടു. ദുബായിലും നാട്ടിലുമൊക്കെ പല ടെസ്റ്റുകളും നടത്തി. പക്ഷേ എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്താനായില്ല. ഒടുവിൽ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണെന്ന് മെജോറിറ്റി ഡോക്ടേഴ്സ് കൺഫേം ചെയ്തു. അത് ട്രിഗർ ചെയ്യാനുള്ള എന്തോ ഒന്ന് എന്റെയിലുണ്ട്. മേക്കപ്പ് ആണോ എന്ന് സംശയിച്ചു. പ്രൊഫഷൻ ഇതായതുകൊണ്ട് മേക്കപ്പ് ഇടണം. ഡെയിലി ലൈഫിൽ മേക്കപ്പ് ഉപയോഗിക്കാത്ത ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ മേക്കപ്പ് ഇല്ലാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ഇത് ആദ്യത്തെ കുറച്ചുകാലം എനിക്കുണ്ടാക്കിയ മാനസിക പ്രശ്നം ചില്ലറയൊന്നുമായിരുന്നില്ല. ഫുൾ ബോഡി അങ്ങനെയായിരുന്നെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാമായിരുന്നു. ഇത് പക്ഷേ അങ്ങനെയല്ല. ഫോട്ടോ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. നിലവിൽ എന്റെ സ്കിൻ വളരെ സെൻസിറ്റീവാണ് എന്നാണ് അശ്വതി ശ്രീകാന്ത് യൂട്യൂബ് വീഡിയോയിൽ പറയുന്നത്. ഇതിപ്പോൾ പറയാൻ കാരണം ഇങ്ങനത്തെ കണ്ടീഷനുള്ള പലരും ഉണ്ടെന്ന് ഞാൻ കാണുന്ന ഡോക്ടേഴ്സ് പറഞ്ഞു. അവർക്കൊരു പ്രചോദനമാകട്ടെ എന്ന് കരുതിയാണ് പറഞ്ഞത്. പലതരത്തിലുള്ള ക്രീമുകളും മെഡിസിനും ഞാൻ ഉപയോഗിച്ചിരുന്നു. ചില ചികിത്സകൾ ചെറിയ മാറ്റമുണ്ടാക്കും, എന്നാൽ വീണ്ടും പഴയ പോലെ എത്തുമെന്നും അശ്വതി പറഞ്ഞു. തന്റെ ഈ അവസ്ഥയിൽ അമ്മ പല അമ്പലങ്ങളിലും വഴിപാടുകൾ വരെ നേർന്നെന്നും അശ്വതി പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.